എടുക്കാം, എടുക്കാം, ഇപ്പൊ എടുക്കാം. 50 ഗ്രാമോ? കറിക്കാന്നോ?
അല്ല.
മോളിയോ?
അല്ല, അല്ല, കറിക്കാ.
കറിക്ക് 50. അത് ഞാനറിയുന്നു അവിടെ ഇരിക്കുന്നത്. ഞാൻ 3 മണി തൊട്ട് ഇവിടെ വെറുതെ ഇരിക്കില്ല. അച്ഛൻ കുറെ കരിമീൻ അല്ല, കുറെ ആവോലിയും കൊണ്ടുവന്ന് ഇത്.
ഞാൻ കറിക്കാ കേട്ടോ.
കറിക്ക് മതിയല്ലോ.
ആ.
അത് 40 ഗ്രാം മതി.
ആ.
40, ആ, 40 മതി. 40 തന്നെ വേണമെന്നില്ല ഇപ്പോഴത്തെ രീതിയിൽ.
ഒന്ന് മറിച്ച് മറിച്ച് കാണാം. പത്തരയൊക്കെ വാല് വെട്ടി കളയലാണ്.
അത് എടുക്കും തലയ്ക്കകത്ത്.
ഏ?
തലയുടെ അകത്തോട്ട് പോകുന്നത്. സൈഡ് കളഞ്ഞിട്ടേ.
എളുപ്പമല്ല, മണി 7:30ആയി.
അങ്ങ് എടുക്കും നമ്മൾ.
വാ. ആ, ഞാൻ കൊല്ലത്തോണ്ട് കിട്ടാം, വാ. ആ, വാ.
വാടി വാ.
വെട്ടിത്തരാൻ വേണ്ടി എത്ര നേരം? ഒരു മണിക്കൂർ.
ഞാൻ കുറെ ആവോലി പൊടിയാവോലിയും കൊണ്ടുവന്ന് അതിനകത്ത് കിടന്ന് കുഴഞ്ഞ്.
ഒരു മണിക്കൂർ കൊണ്ട്.
പണിയുമായി.
ഒന്ന് മറിച്ചത് ഇരുമ്പങ്ങ് മറിച്ചത്.
നല്ല തിട്ടയത്, അതാകുമ്പോ ചുമ്മാ ഇരിക്കാം നമുക്ക്.
എല്ലാം പിടിച്ച് നമുക്ക് പണി, നമുക്ക് വെട്ടാനാണ്.
എങ്ങനെ?
നമുക്ക് വെട്ടാനാണ് ഇതൊക്കെ പിടിച്ച്.
ആ, രസമല്ലേ?
എല്ലാവരും വിദ്യാഭ്യാസം ഇത്രയും വെട്ടാനാണ്.
ആ, അതാ പെട്ടെന്ന് കട്ട് ചെയ്തല്ലേ?
ഇത്തിരി
കാണാൻ രസമില്ലേ?
ഇറങ്ങിയോ കേറിയോ വാ. നിങ്ങളടുത്ത് ഞങ്ങൾ പറഞ്ഞു ഇറങ്ങി വരാം. ഞാൻ വെറുതെ ഇരിക്കാം അന്നേരം ഇവിടെ.
വെള്ളം ഇടാൻ മോനെ.
ഇല്ല, അച്ചാമില്ല, ഇതാ തൊലിഞ്ഞ മീനുമായിട്ട് വന്നു. ചെയ്യാനൊക്കെ പറ്റിപ്പോയില്ലേ? മീൻ പറച്ചിലൊക്കെ കൊള്ളായിരുന്നു. അതിൻ്റെ കാര്യമൊക്കെ എന്ന് പറഞ്ഞ
മോനാ.
നമുക്കൊരു കാലം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ആ,
മോനാ, പത്ത് തന്നെ. കുറവ് പറ്റുന്നില്ല.
ഏ?
കുറവൊന്നും പറ്റിയിട്ടില്ല. ഇത് കുറവില്ല, നമുക്ക് എടുക്കണം.
ചേട്ടായി പറഞ്ഞ കണക്കെ.
മതിയല്ലോ, നോക്കിയാ പൈസ നോക്ക്, മതിയോ? Size size. ആ.
എനിക്കാണ് അത് കഴിഞ്ഞതാ. ഇപ്പം എത്ര ഗ്രാം വേണം?
ആ.
എത്ര ഗ്രാം വേണം?
40. അത് മതിയല്ലോ.
അത് മതി.
അതാ നല്ലത്. 50ആകുമ്പം വലുതാ.
ആ.
അഥവാ ആരെങ്കിലും ഒന്നുകൂടെ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാം, ഇല്ലേ മീശേ?
20 പേർക്കാടേ അപ്പം ഉണ്ട്. ആ.
അമ്പലമുറ്റത്തെ അവഗണിക്കല്ല. രാവിലെ പാർട്ടികൾ.
ഈ നെയ്മീൻ എത്ര കിലോയ്ക്ക് എത്ര വരും?
ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പം നെമ്മീൻ ഭയങ്കര വിലയാണ്. ഇത് 800 രൂപ എടുത്തത്.
800 രൂപയ്ക്ക്. ഈ വലിപ്പം കൂടുന്നതനുസരിച്ച് വില കൂടും അല്ലേ? കുഞ്ഞിനൊക്കെ വില കുറവായിരിക്കും അല്ലേ?
കുഞ്ഞ് വില കുറവാണ്.
ടേസ്റ്റും വ്യത്യാസം വരുമല്ലോ അല്ലേ?
ടേസ്റ്റ് എന്തുവാ നെമ്മീൻ്റെ? പിന്നെ ഇച്ചിരി വലുത് നമുക്ക് തരുന്ന.
കുഞ്ഞായി കഴിഞ്ഞാൽ ഒരു അത്രയേ ഉള്ളൂ. അത് വീട്ടിൽ
ഫംഗ്ഷനൊന്നുമില്ല. അവർ ഇല്ല, ഞാനിവിടെ കൊണ്ടുവന്ന് ഇയാളായിട്ട് വലിയ പണ്ടേ പരിചയമാണ്.
ബന്ധുക്കളൊക്കെ വരുമ്പോൾ അല്ലേ? ആ ഹാ.
അങ്ങനെ കൊണ്ടുവന്നു. ഞാൻ മീൻ വെട്ടുന്നവർ കൊണ്ടുവന്നു.
ഇവിടെ ചാർജൊക്കെ എങ്ങനെയാണ്?
അത് ഒരു കിലോയ്ക്ക് 20 രൂപ.
കിലോ 20. പക്ഷേ ഇത്രയും സമയം ഇങ്ങനെ കുത്തിയിരുന്ന് ചെയ്യുന്നത് ഭയങ്കര അല്ലേ? വേറെ ഇരുന്ന്.
കാശ് കണ്ടമാനം കാശ്.
രണ്ടു കാലും വയ്യാത്തവനാണ് അമ്മ.
നാളെ വെള്ളം വേണോ?
കുടി കുടി കുടി. രണ്ടു കാലും വയ്യാത്തവനാണ്.
ഞാൻ നിന്റെ പഞ്ചായത്ത് മെമ്പറായിരുന്നു.
ഈ 50 പീസല്ലോടോ ആദ്യം എണ്ണിയത്? ഏ ഏ മോനെ,
90, 9, ഇതിപ്പോൾ 99ആയി.
110 മതി.
ആ.
ബാക്കി നമുക്ക് തടിയും ഇതെല്ലാം കറിയിടാം.
110-ഓ?
ആ, ഇത് കറി വെക്കുന്നവർക്ക് 10 കഷ്ണം.
ഓ, അതെടുക്കാം നെല്ല് 3.
അല്ല, പറഞ്ഞതാ.
ആ.
ആ, അവർക്ക് തിന്നാൻ.
ഒരു കഷ്ണം അധികമുണ്ട്, 111ഉണ്ട്, കുഴപ്പമില്ലല്ലോ.
വേണ്ട, 10 10 ഇട്ടാൽ മതി.
ആ, എന്നാ 10 കിടക്കട്ടെ.
അത് വേണ്ട.
അപ്പോൾ ബാക്കി ഒരു കവറിങ്ങട്
ഇയാൾ അതിനകത്തിട്, അതിനകത്തിട്.
അതിലിട്ടാൽ മതിയോ?
ആ.
ഓക്കേ. നല്ല ചെവി കേൾക്കാൻ വയ്യ. അതിന് വന്നേന്നോ?
ദൂരെ നിന്ന് ഞാൻ
ഞാൻ എല്ലാ ദിവസവും ഓരോന്ന് എടുക്കും.
അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞ സാറ്.
ആ, ഞെരുവ കമ്മിനുള്ള. ഓ, ഞെരുവ നല്ലതാണോ? ഞാൻ
എരുവേൻ്റെ കളർ കണ്ടില്ലേ, മഞ്ഞ അടിച്ചിരിക്കുന്നു. അത് കൊള്ളത്തില്ല. അത് താമസം വരും, ഇത് തീരണം. ദാ ഇവിടെ അങ്ങനെ ഒഴിവുള്ളിടത്ത് കൊടു.
ഇതിനകത്ത് മുറിയുന്നില്ല.
ചാത്തി പൊട്ടിപ്പോയി, വെട്ടിയ വഴിക്ക് തല വെട്ടിയപ്പോഴേ പൊട്ടിപ്പോയി. അങ്ങനെ കൊണ്ടുപോയിട്ട് ശരിയാക്കാൻ പറ്റിയില്ല, അയാൾക്ക് സമയമില്ല. പിന്നെ അതൊന്ന് കാച്ചടിച്ച് തന്നു എന്തായാലും. ഇനിയിപ്പോൾ ഇന്ന് കൊണ്ടുപോയി ശരിയാക്കി എടുക്കണം, എന്നാലേ പറ്റൂ.
അല്ല അല്ല, അവന്റെ മോന്, അവന്റെ മോനില്ലേ അതിനകത്തുണ്ട്. നമ്പർ എനിക്കറിയില്ല. ഇന്നലെ അങ്ങോട്ട് വിളിച്ചല്ല.